അപ്പോൾ ഗായ്സ്, നമുക്കിന്ന് നുറുക്ക് ഗോതമ്പ് കൊണ്ട് ഒരു ഉപ്പുമാവ് ഉണ്ടാക്കാം. കണ്ടോ, ഇതാണ് ഡബ്രോസിൻ്റെ ഈ ചെറിയ റവയാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ, ഗോതമ്പിൻ്റെ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാം. ദാ റവ കഴുകി വാരി വെച്ചിട്ടുണ്ട് തോരാനായിട്ട്. പിന്നെ ഇതുണ്ടാക്കാൻ പോയി എനിക്ക് സ്കൂളിൽ ഓർമ്മ വരുന്നത് കേട്ടോ. സ്കൂളിൽ ആരെങ്കിലും ഇങ്ങനത്തെ റവ ഉപ്പുമാവ് കഴിച്ചിട്ടുണ്ടോ? പക്ഷെ അതിത്ര ചെറുതല്ല, ഇച്ചിരി കൂടെ വലുതാണ് ആ റവ. അപ്പോൾ ആ ഒരു സ്കൂളിൻ്റെ ഒരു ഓർമ്മയ്ക്കായിട്ട് ഞാൻ ഇന്ന് ഒരു ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ കൂടുതൽ ഐറ്റം ഒന്നും ഇട്ടിട്ടില്ല. പച്ചമുളക്, ഇഞ്ചി, ഉള്ളി, കറിവേപ്പില ഇത്ര മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതിൽ നമുക്ക് ഒത്തിരി ഐറ്റംസുകൾ ഇടാം. കോളിഫ്ലവർ ഇടാം, ക്യാബേജ് ഇടാം, ബീൻസ് ഇടാം, ക്യാരറ്റ് ഇടാം, തക്കാളി ഇടാം, ക്യാപ്സിക്കം ഇടാം, എല്ലാം ഇടാം. ഇട്ട് നല്ല ടേസ്റ്റായിട്ടൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. പക്ഷേ ഇന്ന് ആ സ്കൂളിൻ്റെ ഒരു ഓർമ്മ എനിക്ക് കിട്ടുമോ എന്നറിയാൻ വേണ്ടി ഞാൻ ഉണ്ടാക്കി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ അവർ കുറച്ച് ഐറ്റം കുറച്ചല്ലേ ഉണ്ടാക്കണേ, ഇതിങ്ങനെയുള്ളതൊന്നും ഇടാറില്ലല്ലോ. അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ, സെറ്റാവോ ഇല്ലെന്നറിയാമല്ലോ, നോക്കട്ടെ. അപ്പോൾ നമുക്ക് ദാ പാത്രം അടുപ്പത്ത് വെച്ചു, ചൂടായിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് ദാ നല്ലോണം കിടന്ന് പൊട്ടി വരട്ടെ. പൊട്ടി വരുമ്പോൾ കടു മുഴുവൻ പൊട്ടിത്തീരുമ്പോൾ നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഇഞ്ചിയും കൂടെ ഉള്ളത് ഇട്ട് കൊടുക്കാം. കഴിഞ്ഞു. പച്ചമുളകും ഉള്ളിയും ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ചൊന്ന് വാടി വരട്ടെ. നല്ല മൂക്കണ്ട, കുറച്ചൊന്ന് അതിൻ്റെ പച്ച ചുവയുടെ മണമൊന്ന് മാറി വന്നാൽ മതി. അപ്പോൾ നമുക്ക് റവ ഇട്ട് കൊടുക്കാം. അതിനൊന്ന് ഇങ്ങനെ ഒന്ന് വറുത്തെടുക്കണം. നമ്മൾ വെള്ളം കഴുകി വാരി എടുത്തതല്ലേ, തോർത്തിയെടുത്തത്. അപ്പോൾ ഒന്ന് ആ കൂട്ടത്തിൽ നമുക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം.
എന്നിട്ട് കുറച്ചുകൂടി നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം. ഇതിനൊരുപാട് വേവില്ല കേട്ടോ, കാരണം ഇത് ചെറിയ റവ ആയതുകൊണ്ട് അത്ര ഒരുപാട്, അത് ഒത്തിരി വലിയ റവയാണെങ്കിൽ നമുക്ക് കുക്കറിലൊക്കെ വേവിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇത് തീരെ ചെറുതല്ലേ. അപ്പോൾ നമുക്ക് മറ്റേ റവ ഉപ്പുമാവ് ഉണ്ടാക്കും പോലെ തന്നെ ചെയ്യാന്നുള്ളതേ ഉള്ളൂ. ഗോതമ്പ് നുറുക്കാണെന്നേ ഉള്ളൂ, വളരെ ചെറുതാണ്. നമുക്ക് ഒന്ന് അടച്ചു വയ്ക്കാം. ഇതുപോലെ വെള്ളം തളിച്ച് തളിച്ചെടുത്താൽ മതി കേട്ടോ. ഇതങ്ങനെ വേവില്ല ഈ ഉപ്പുമാവ്, അത്രയ്ക്കും ചെറിയ റവ ആയതുകൊണ്ടാണ്. കണ്ടോ, ഇനി നമുക്ക് വീണ്ടും കുറച്ചും കൂടി അടച്ചു വയ്ക്കാം. അപ്പം നമുക്ക് നോക്കാം സെറ്റായോ എന്ന്. കഴിഞ്ഞോ? ഓക്കെ, ദാ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇതിനുള്ള വേവ്. കണ്ടോ, ഇനി നമുക്കിതിലൊരു സാധനം കൂടി ഇട്ട് കൊടുക്കാം. എന്തായിരിക്കും? തേങ്ങ. അത് ഒഴിവാക്കാൻ പറ്റില്ല, സ്കൂളിൽ ഇടില്ല എങ്കിലും തേങ്ങ ഉണ്ടെങ്കിലേ എനിക്കിഷ്ടമുള്ളൂ കേട്ടോ. ഇങ്ങനെയുള്ളതൊക്കെ തേങ്ങയും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് ഇളക്കി സ്വാദോടെ നമുക്ക് കഴിക്കാം. വളരെ ടേസ്റ്റും വളരെ പോഷകഗുണവും ഒക്കെ ഉള്ളതാണ് നമ്മുടെ ഗോതമ്പ് റവ, നുറുക്ക് ഗോതമ്പ്. കണ്ടോ, വലുതായിരുന്നെങ്കിൽ നമുക്ക് കുക്കറിൽ വേവിക്കണം, അല്ലെങ്കിൽ ഇതിൽ ഇച്ചിരി വെള്ളം കൂടുതൽ വെച്ച് വേവിക്കണം, ഒക്കെ ചെയ്യണം. ഇതിപ്പോൾ അങ്ങനെ വേണ്ട. അപ്പം നമ്മുടെ ഗോതമ്പ് ഉപ്പുമാ റെഡി. മല്ലിയില, തക്കാളി, ഗ്രീൻ പീസ് ഒക്കെ നമുക്കിടാം. പക്ഷെ ഇതൊന്നും തന്നെ ഞാൻ ഇന്ന് ഇടുന്നില്ല കേട്ടോ. എങ്ങനെയുണ്ട് എൻ്റെ ഉപ്പുമാ? നിങ്ങളുണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പം നമുക്ക് ഈ ഐറ്റങ്ങളൊന്നും ഇല്ലെങ്കിലും ഇതുണ്ടാക്കാൻ പറ്റും, നല്ല ടേസ്റ്റും ആണ്. അപ്പോൾ ദാ എല്ലാവരും ട്രൈ ചെയ്യുക. ഒരു 4 മണി പലഹാരമായിട്ട് നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. ഞാനിതാ കട്ടനും കൂട്ടി കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും പോന്നോളൂ. അപ്പോൾ ദാ റെഡി. വായോ എല്ലാവരും വായോ, നമുക്ക് കട്ടനും ഉപ്പുമാവും മുട്ട ബുൾസൈയും കഴിക്കാം. വായോ എല്ലാവരും വായോ. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും ബായ്.